കുറച്ചുകൂടെ ഒക്കെ ഉണ്ട്.
അത് ഇജ്ജ് അന്നാ പറഞ്ഞ സമയത്തേക്ക് ഞാൻ അന്ന് സേലത്താണ്. അതാ പറ്റിയത്. അല്ലാണ്ട്.
വേറെ വിളിക്കുന്നു. ആ ആ ഹലോ.
ഹലോ മുസ്തഫാക്ക, ലോഡ് കയറ്റിക്കണു. ഞാൻ എങ്ങട്ടാ വരണ്ടേ?
ഇപ്പൊ എവിടെ ഉള്ളത്?
സിസ്റ്റീന്റെ മുമ്പിലുണ്ട് ഞാനേ.
നിങ്ങൾ കൊണ്ടുവരാ, നമ്മുടെ സൈറ്റിക്ക് കൊണ്ടുവരാ കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
നമ്മുടെ സൈറ്റിലേക്കേ കൊണ്ടുവരാ. ഓക്കെ എന്നാ ശരി. ആ ഹലോ.
ഹലോ മുസ്തഫാക്ക, ആ ഞാൻ പ്ലൈവുഡോട്ട് വന്നിക്കണു. നിങ്ങളെവിടെ?
ഞാൻ അവിടെ ഉണ്ട്, സൈറ്റിലുണ്ട്.
ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
ഹലോ, എവിടെ? ഇവിടെ ഒന്നും കാണില്ലല്ലോ.
ഹലോ, ഞാൻ
ഇപ്പൊ എവിടെ ഉണ്ടെന്നാ പറയണത്?
ഞാൻ തൃശ്ശൂരാണ്.
തൃശ്ശൂരോ? അപ്പഴക്കൂട്ടി ഞാനോട് ഞാൻ നിൽക്കുന്ന സൈറ്റിൽ കയറാനല്ല പറഞ്ഞത്. എന്താ ഈ തൃശ്ശൂർക്ക് പോയിക്കണത്?
അപ്പൊ നിങ്ങൾ ഇന്നലെ തൃശ്ശൂരല്ലായിരുന്നു? ആ, നിങ്ങളെവിടെ നിക്കണേ?
ഇന്നലെ തൃശ്ശൂർ അടിച്ച് ഞാൻ ഇപ്പൊ പട്ടാമ്പിയാണ്. ഞാൻ നിൽക്കുന്ന സൈറ്റിലേക്ക് വരാൻ എന്നോട് പറഞ്ഞത്.
പട്ടാമ്പിലോ? ആ, എന്നാ ഞാൻ ഇപ്പൊ വേഗം വരാം പട്ടാമ്പി.
എന്ത് വരണേ? തലമുള്ള എന്താ കൈമണ്ട? എന്തെങ്കിലും ചെയ്തൂടെ? പട്ടാമ്പിക്ക് വരാൻ പറഞ്ഞാൽ തൃശ്ശൂർക്ക് പോവാ, തൃശ്ശൂർക്ക് വരാൻ പറഞ്ഞാൽ കോഴിക്കോട്ടേക്ക് പോവാ. മലങ്ങി പഹന്മാരെ കൊണ്ട് ഞാൻ പോവാ. ഒരു കാര്യം പറഞ്ഞാൽ വേണ്ട മാതിരി ചെയ്യാതെ.